ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ യാത്രയെ കുറച്ച് ദൂരെ china വരെ കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലത്തും adupp ഫിറ്റ് ചെയ്ത് നടക്കുക. അപ്പോൾ ഞങ്ങൾക്ക് അടുപ്പിൻ്റെ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നമുക്ക് china പോയിട്ട് കാൻറ്റീൻ ഫയറിന് കിട്ടുമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്നത് നമ്മുടെ തസ്ലീം ഉണ്ടോ? തസ്ലീമിനെ അറിയില്ലേ? തസ്ലീം എന്ന് വെച്ചാൽ നമ്മൾ ആയിഷാസ് കിച്ചണിൽ പിന്നെ അൻഷിഫ് മൂന്നിക്കലിലൊക്കെ വീട്ടിൽ adupp വെച്ചിട്ട് ഫേമസ് ആയ ആളാണ്. ഓനും ഞാനും കൂടിയിട്ടാണ് ഇൻഷാ അള്ളാ ഞങ്ങൾ ഈ ട്രിപ്പ്. ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് വിടാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുക്ക് എത്തി കേട്ടോ. ഏതായാലും യാത്രയിൽ പല വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒരുപാട് വീഡിയോ എടുത്തിട്ട് നമ്മൾ വീഡിയോസ് ലെങ്ത് കൂട്ടിയിട്ടൊരു കാര്യമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം എടുക്കാന്ന് മാത്രം. എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിലേക്ക് എത്തിക്കുകയാണ്. നമ്മളെ തസ്ലീം തന്നെയാണ് ഇതുവരെ ഡ്രൈവ് ചെയ്യുന്നത്. എന്താ അങ്ങോട്ട് ഞാൻ ആ എന്തായാലും തസ്ലീമാണ് ഫുൾ ഡ്രൈവിങ്ങിൽ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മളെ കൂടെ നമ്മൾ കൊണ്ടാക്കി തരാൻ ജ്യേഷ്ഠ മോനുണ്ട്, തസ്ലീമിൻ്റെ അനിയനും ഉണ്ട്. അപ്പോഴേ അൽഹംദുലില്ലാ നമ്മളിവിടെ എയർപോർട്ടിൽ എത്തിക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം 9 മണിയായി. പിന്നെ ഏതായാലും ഞങ്ങൾ ഈ പ്രാവശ്യത്തെ പോക്കെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് നമ്മളെ BET ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ബിസിനസ്സും, അതായത് ബിസിനസ്സിന് താല്പര്യമുള്ള എല്ലാവരും പറയുന്നൊരു വിഷയം എന്താണ്, ഒരിക്കലെങ്കിലും ചൈനയിൽ കാൻഡി ഫയർ ഒന്ന് കാണണം എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്കും എന്തായി ആ ഒരു ആഗ്രഹം മനസ്സിൽ വന്ന് ഞങ്ങൾ ഇവരെ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. എന്നിട്ടിപ്പോൾ തസ്ലീമും ഞാനും കൂടിയിട്ടാണ് പോകാനുള്ള പ്ലാൻ കേട്ടോ. അപ്പോൾ വേറെന്ത് പറയാൻ വന്നത്, ഇൻഷാല്ലാ കാര്യങ്ങളിനി പോകും വഴി ബാക്കിയുള്ളതൊക്കെ പറയാം. എന്തായാലും ഈ ഒരു അവസരങ്ങൾ നമുക്ക് ഒത്തു കിട്ടിയപ്പോൾ നമ്മളതിന് കൂടിയിട്ട് തയ്യാറായി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ. ഹലോ, അപ്പോൾ ഞങ്ങൾ ഇവിടെ ടെർമിനലിലെത്തി, ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. അപ്പോൾ തസ്ലീം, നമ്മുടെ തസ്ലീം ഹാപ്പിയല്ലേ?
എത്ര പേര് ഇപ്പൊ വിളിച്ചത്?
ഇൻഷാല്ലാ. തസ്ലിയേ, നമ്മളെ കൂടെ നമ്മളെ ഫിറോസ് ഉണ്ട്, ഫിറോസ് ഈ ട്രിപ്പിൽ
എന്തായാലും നമ്മള് കാന്റൺ ഫെയറിന് പോവുകയാണ്.
ഇൻഷാല്ലാ.
എന്തായാലും അത്യാവശ്യമായിട്ട് എല്ലാവരും പങ്കെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കാന്റൺ ഫെയർ എന്ന് പറയുന്നത്. വൈകിപ്പോയി എന്ന് പറയാൻ പറ്റുള്ളൂ, വൈകിപ്പോയി
നമ്മൾ വഴിക്ക് പോയി. ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചെന്താ അറിയോ, നിങ്ങൾ എന്താ ഇപ്പൊ പോകുന്നുള്ള, കുറെ മുന്നേ കണ്ടതായിരുന്നു.
ഇപ്പൊ പോകുന്നുള്ളത്. അതെ അതെ അതെ.
അതെ അതെ അതെ.
ഞാൻ ഫിറോസ് ഖാൻ ചോദിക്കായിരുന്നേ, മൂപ്പരൊക്കെ കുറെ മുന്നേ കാണുന്നതായിരുന്നു ഈ സന്നിധിയിൽ.
അത് ശരി.
എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, അതിൻ്റെതായ സമയമുണ്ടല്ലോ.
എല്ലാവർക്കും സമയമുണ്ട്.
എന്തായാലും പൊളിക്കാം പൊളിക്കാം.
ഇൻഷാ അല്ലാഹ് എന്തായാലും നിങ്ങളെ കൂടെ വരാൻ പറ്റിയാൽ നമുക്ക് വളരെ സന്തോഷം.
ഓക്കെ, സന്തോഷം സന്തോഷം.
നിങ്ങളിപ്പോ എന്താ പരിപാടി നിങ്ങള്?
നമുക്ക് ഈ നാട്ടിൽ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ വർക്കാണ്.
ആ, എവിടെ സ്ഥലം?
നമ്മൾ ഓൾ കേരള എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. കാസർഗോഡ്, തിരുവനന്തപുരം വരെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നുണ്ട്.
ആ, നിങ്ങളെ സ്ഥാപനം എവിടെയുള്ള?
ഞങ്ങൾ Pattambi Pattambi.
പട്ടാമ്പിയിലെ.
നിങ്ങളാണ് സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മളിവിടെ സംസാരിച്ചത്, അത് ചിലപ്പോൾ അതിൽ വന്നിനോ നോക്കണേ.
അപ്പോൾ ഓക്കെ. ആ ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിട്ടോ. ഫ്ലൈറ്റിൽ കയറി ഓരോരുത്തരും അവരവരുടേതായ സീറ്റുകളൊക്കെ പിന്നെ നോക്കിയിട്ട് ഇരിക്കുന്ന പരിപാടിയിലാണ്. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കഴിച്ചിരുന്നതാണ്. പിന്നെ ഏതായാലും ഭക്ഷണം ഫ്ലൈറ്റിലുണ്ട്. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഉറക്കം ഉറങ്ങണം. പൊന്നാര മക്കളെ, ഒന്ന് ഉറങ്ങി എണീച്ചിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ, മലേഷ്യയിൽ എത്തിക്കണേ. മലേഷ്യയിൽ സൂര്യോദയമാണ് കണ്ടുകൊണ്ടിരിക്കണത്. അള്ളാഹു, എന്തൊരു ഭംഗിയാന്നറിയാ കാണാൻ. നമ്മളെ വ്ളോഗർ ചിത്രം പറയണ പോലെ സുഹൃത്തുക്കളെ, മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അവനൊക്കെ ശരിക്കും ഇങ്ങനത്തെ വ്യൂസുകൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കണ കാരണം പറഞ്ഞത് കേട്ടോ. നമുക്ക് ഇതേമാതിരി ഈ നമ്മൾ മേഘങ്ങളിങ്ങനെ കാണുന്നുണ്ടെങ്കിലും വിമാനത്തിൽ കയറിയിട്ട് അതിൻ്റെ ആ വിൻഡോയിലൂടെ കാണുന്ന കാഴ്ച അത് ഭയങ്കര റാഹത്തുള്ള കാഴ്ച. അതും കാലത്ത് ആ സൂര്യോദയത്തോട് കൂടിയിട്ട്. നമ്മളെ തെസിരി കണ്ടില്ലേ, ഫുൾ ടൈം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ തെസിരി പറയാ, ഈ മേഘക്കെട്ടുകളുടെ ഇടയിലായിരിക്കും മാലാഖമാരൊക്കെ താമസിക്കുന്നുണ്ടാവുക. അത്രയും രസം തോന്നുന്ന സ്ഥലം. അൽഹംദുലില്ലാ. എന്തായാലും ഈ കാലത്ത് ആ ഉണർച്ചയിൽ കണ്ട കാഴ്ച വളരെയധികം രസം തോന്നിപ്പിക്കുന്നൊരു കാഴ്ച. ഏതായാലും മലേഷ്യൻ മണ്ണിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നേരെ കൊച്ചിയിൽ നിന്ന് മലേഷ്യയിലേക്ക് എത്തി. മലേഷ്യയിൽ നിന്ന് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ചൈനയ്ക്കുള്ള ഫ്ലൈറ്റ്. ഇൻഷാ അള്ളാ. ഏതായാലും പോകുന്ന പോക്കിലുള്ള ഓരോ ചെറിയ വീഡിയോസുകൾ എടുക്കാമെന്ന് മാത്രം. എന്തായാലും കാണുന്ന ഭംഗികൾ നമ്മളൊന്ന് നിങ്ങളെ കൂടിയും കാണിച്ചെന്ന് മാത്രം കേട്ടോ. എന്തായാലും നമ്മൾ നാട് കാണാൻ വേണ്ടി പോവല്ല, നമ്മൾ നമ്മളതായ വിഷയത്തിനൊക്കെ കാര്യത്തിൽ കണ്ട് പോവുകയാണ്. എന്തായാലും എല്ലാ കാര്യത്തിലും അതതായ തീരുമാനങ്ങളോടുകൂടി റാഹത്തായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാ. തുടർന്നുള്ള ഓരോ വീഡിയോസുകളും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ മലേഷ്യൻ എയർപോർട്ടിൽ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് ചൈനയ്ക്കുള്ള ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് പാസ് കിട്ടണമെങ്കിൽ നമുക്കൊരു അവിടുത്തെ 5-ാമത്തെ ഗേറ്റിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്നവരൊക്കെ അതിൽ 10-36 പേരൊക്കെ നമ്മൾ കൂടുതലുള്ളവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ട് അടുത്ത ഫ്ലൈറ്റിൽ കയറി പോകേണ്ടതുണ്ട്. കുറച്ച് ടൈമുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊരു നാസ്ത കഴിക്കണം, അല്ലെങ്കിൽ ചെറിയ ചായ കുടിക്കണം വിചാരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ.
ഹലോ, അങ്ങനെ ഞങ്ങളിന്ന് ഇവിടുത്തെ 11:30-ക്ക് എമിഗ്രേഷൻ കഴിഞ്ഞു. ഞങ്ങൾ പുറത്തിറങ്ങാൻ കേട്ടോ. ഇപ്പോൾ ലഗേജ് എല്ലാം കൺവറിൽ വന്നു, സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തു. ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ തസ്ലിയേ, നമ്മളിവിടെ നമ്മളെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ ബാഡ്ജ് സെറ്റ് ചെയ്ത് തരും കേട്ടോ. എല്ലാവർക്കുള്ള ബാഡ്ജ്. പിന്നെ ഇതുപോലെ ബാഡ്ജ് സെറ്റ് ചെയ്ത് തന്നിട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൽ 36 പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഹോട്ടലിൽ നിന്ന് 2 പേര് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ നമ്മളിനി ഹോട്ടലിലേക്ക് പോകും. വൈഫൈ കാര്യങ്ങളൊക്കെ ഇനി റൂമിൽ ചെന്നിട്ട് സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാല്ലാ അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഓക്കെ, നമ്മൾ china എയർപോർട്ടിൻ്റെ ഔട്ട് സൈഡിലേക്ക് കടക്കുന്ന എൻട്രിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മളവിടെ വന്ന് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി, ഇവിടെ ഗേറ്റ് പാസ് എല്ലാം കിട്ടി താഴത്തിറങ്ങി നമ്മളെ BT group വന്ന് നമുക്ക് നല്ല പൂവൊക്കെ തന്ന്, നല്ല ഒറിജിനൽ റോസാ പൂവാണ് കേട്ടോ. china ആണെങ്കിൽ ചൈനയുടെ പ്രൊഡക്റ്റാന്ന് വിചാരിക്കേണ്ട, ഒറിജിനൽ റോസാ പൂവൊക്കെ തന്ന് നമ്മൾ സ്വീകരിച്ച് ഇപ്പോൾ ബസ് വരുന്നുണ്ട്. അപ്പോൾ ബസ് വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ബസ്സിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഫുൾ അഡ്വർടൈസ്മെൻറ്റ് ഫുൾ ചെമ്പരിലാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും
സ്ക്രീനിന്റെ വീഡിയോ നീളം
ആ മര്യാദ നീളമുണ്ട്. എയർപോർട്ടും സത്യത്തിൽ ഇത് കാണേണ്ട സൈസ് തന്നെയാണ് അല്ലേ?
എവിടെയും കാണാത്തൊരു എയർപോർട്ട്.
ഇപ്പോൾ നമ്മൾ കൊച്ചി എയർപോർട്ടിൽ നിന്നും മലേഷ്യ എയർപോർട്ടിൽ നിന്നും ഇവിടേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി വേറെ എടുത്ത് കാണിക്കുന്നത്. ഇത് സ്റ്റീല് ഞെളുക്കിട്ട് ഡിസൈൻ ചെയ്തൊക്കെ പോകുന്നുണ്ട്. കണ്ടോ ആ നൗക കാണണ്ടോ? പണ്ടേ നമ്മളവിടെ അറബികളും പിന്നെ ബ്രിട്ടീഷുകാരൊക്കെ പായക്കപ്പലിൽ വന്ന പോലത്തെ കപ്പലാണ് ആ കാണുന്നത് അല്ലേ? വാ, നമുക്കുള്ള ബസ്സാണ് വന്നുകൊണ്ടിരിക്കണേ. നമ്മുടെ ലഗേജുകളെല്ലാം താഴെ വെച്ചിട്ട് ഫ്രീ ആയിട്ട് സീറ്റിൽ കയറിയിരിക്കാനാണ് അവർ പറയുന്നത് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഹോട്ടലിലെ റൂമിലേക്ക് പോകുന്നതാണ്. ഓക്കെ, തഹസിലേക്ക് ഫ്ലൈറ്റിലാണെങ്കിലും ബസ്സിലാണെങ്കിലും സൈഡ് സീറ്റ് വേണമെന്ന് അറിയണത്. സൈഡ് സീറ്റ് ആരെ സീറ്റാണെന്ന് നോക്കേണ്ട ആവശ്യമുള്ളതല്ല, നമ്മൾ സൈഡിലിരിക്കും എന്നുള്ളതാണ് തഹസിയുടെ വാദം. തഹസിൽ നിന്ന് കുറേ മാലാകന്മാരായ വീടും സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കണ് ഒരു വീഡിയോസിൽ.
നമ്മളെല്ലാരും കൂടി വന്നിട്ട് ചൈനയ്ക്ക് വന്ന് തോന്നുന്നില്ല. ഇതെങ്ങനെ നോക്കിയാലും നമ്മളെന്നല്ലേ കാണണ്ടേ.
നമ്മളെന്നെ കാണണല്ലേ, ഉള്ള മലയാളി തന്നെ കാണാനുള്ളത്.
ഹലോ, ഇങ്ങനെ നമ്മളേ നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്, ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴേക്കും നല്ല മഴയുണ്ട് ഇവിടെ ചൈനയിൽ. ഇന്നും ഇന്നലെയായിട്ട് നല്ല അടിപൊളി മഴയെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഈ ഹോട്ടലിനകത്ത് റൂം എടുത്തിരിക്കുകയാണ്. ഇൻഷാല്ലാ റൂമിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒരു വെറൈറ്റി welcome ഡോറാണ് ഇത് കാണുന്നത്. തസ്ലിയെ, അപ്പോൾ നമ്മളെ ചൈനയിലേക്ക് എത്തിച്ച BTയുടെ CEO നബീലിക്ക് വേണ്ടത്.
Thank you.
Okay, അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നമ്മളിവരെ നമ്മൾ 36 പേരാണ് വന്നിരിക്കണത് അല്ലേ?
ഈ ഒരു ബസ്സിൽ, അല്ല, I mean ഈ ഫ്ലൈറ്റിൽ നിങ്ങൾ 39 പേര്.
ആ
പക്ഷേ ഓവറോൾ നമുക്ക് 88 ഫേസ് 2.
ആ 8 ആൾ വരുന്നുണ്ടല്ലേ?
പക്ഷേ ഫേസ് 1ഉം ഫേസ് 3 ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു മോർ ദാൻ 250 മെമ്പേഴ്സ്.
ഓക്കെ ഓക്കെ, ഇൻഷാല്ലാ. ഒരു ബാച്ച് വന്ന് പോയിരിക്കുന്നു, ഇവിടെ വന്ന് പോയി.
ഫേസ് 1 വന്ന് പോയിട്ടുണ്ട്.
ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടീം വരും അല്ലേ? അപ്പോൾ നിങ്ങൾ ശരിക്കും എത്ര വർഷമായി ഇപ്പോൾ ഇതിൻ്റെ ഇതിൽ?
ഫേസ് 3 നമ്മൾ ഇവിടുത്തെ നമ്മുടെ BT company 21 ഇയേഴ്സായി, 18 ഇയേഴ്സായിട്ട് പ്രോഡക്റ്റ് നമ്മൾ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഇൻഷാല്ലാ. ആ ആ
നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഒരുപാട് ലോകത്തു നിന്നുള്ള പല ബിസിനസ്സുകാരുമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നമ്മൾ ഇൻഡിവിജ്വൽ കമ്പനിക്കേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇപ്പോൾ ഇങ്ങനെ നമുക്ക് മൾട്ടിപ്പിൾ ബിസിനസ് ആൾക്കാരുമായിട്ട് വരുന്നത് ഒരു 6 4 I mean 6-7 years.
എന്തായാലും അൽഹംദുലില്ലാ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അവസരം ഞങ്ങൾക്ക് നേടിത്തന്നതാണ്. കാരണം ഞങ്ങൾക്ക് എക്സ്പെൻസോ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് കയ്യിലിരുന്നിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഇല്ല, കറക്റ്റ്.
അത് ചെയ്തു തരാൻ പറ്റിയ ആളുകൾ വേണം, വിശ്വസിക്കാൻ പറ്റിയ ആളുകൾ വേണം. ഞാൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ നമുക്കൊരു 90% നമ്മൾ കേട്ടതിൽ സന്തോഷവാനാണ്. ഇനി അനുഭവത്തിലൂടെ നമ്മളത് ഇൻഷാ അല്ലാ ആ ഒരു പ്രതീക്ഷയിലാണ്.
10ഉം കൂടി ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാമെന്നുള്ള.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നബീൽക്ക BT group set ചെയ്ത് തന്ന ഹോട്ടലും അറേഞ്ച്മെൻറ്റും കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ പുറത്തിറങ്ങി എത്തിയിട്ടേ ഉള്ളൂ. ചെറിയൊരു ഫുഡിങ് വേണം. അതുപോലെ തന്നെ നമ്മളെ പാസ്പോർട്ട് ഇവരെ കയ്യിൽ സബ്മിറ്റ് ചെയ്തിട്ട് ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തുടരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഈ വന്ന സമയം എന്ന് വെച്ചാൽ മഴയാണ്. ആ മഴ ഞങ്ങൾക്കൊരു അനുഗ്രഹത്തിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ എന്തായാലും സന്തോഷം. അൽഹംദുലില്ലാഹ്.